916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കൊച്ചുകുട്ടികളുടെ മികവ് അവതരിപ്പിക്കാൻ അവസരമൊരുക്കി തിരുവാലി GLP സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. ചടങ്ങിൽ പ്രധാനാധ്യാപകൻ സി കെ ജയരാജ് പ്രവർത്തന രൂപരേഖ അവതരിപ്പിച്ചു.
പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന പഠന ലക്ഷ്യങ്ങൾ ഓരോ കുട്ടികളും എത്രത്തോളം കൈവരിച്ചു എന്ന് തിരിച്ചറിയാൻ രക്ഷിതാക്കൾക്കും സമൂഹത്തിനും അവസരം നൽകുക എന്ന ലക്ഷ്യമാണ് പഠനോത്സവത്തിന് പിന്നിൽ.
ഒരു വർഷത്തെ ഈ വിദ്യാലയത്തിലെ കുട്ടികൾ ആർജിച്ച ശേഷികളുടെ പ്രദർശനവും ഉച്ചയ്ക്ക് ശേഷം ദൃശ്യാവിഷ്കാരങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസം മുതൽ ഈ മാർച്ച് മാസം വരെ വിവിധ ക്ലാസ്സുകളിൽ നടന്ന പഠന പ്രവർത്തനങ്ങൾ അവരെത്രത്തോളം ഉൾക്കൊണ്ടു എന്നും അത് അവർ ഏതൊക്കെ രീതിയിൽ അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ അളവുകോലാണ് ഇന്ന് നടക്കുന്ന ഈ മികവുത്സവം അഥവാ പഠനോത്സവം എന്ന പേരിൽ തിരുവാലി LP school കൊണ്ടാടുന്നത്.
ഗണിത ഇടം, ഭാഷാ ഇടം, മലയാള ഇടം, പൊതു ഇടം എന്നിങ്ങനെ വിവിധ മേഖലകളാക്കി തിരിച്ച് ക്ലാസ് തലം മുതൽ എല്ലാ കുട്ടികളുടെയും മികവുകൾ അവതരിപ്പിക്കാൻ അവസരം നൽകി.
ഒരു വർഷമായിട്ട് കുട്ടികളുടെ പഠന മികവുകൾ, അവർ നേടിയെടുത്ത എല്ലാ പഠന മികവുകളുടെയും ഒരു പ്രദർശനം കൂടിയാണ് പഠനോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മികവുത്സവം കൂടിയായിട്ട് നമ്മളിത് കണക്കാക്കുന്നുണ്ട്. അവരെന്തൊക്കെ ഒരു വർഷം കൊണ്ട് നേടിയെടുത്തിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് അറിയണമല്ലോ. രക്ഷിതാക്കൾ കൂടിയുണ്ട്, നമ്മൾ അവരെയും കൂടി ക്ഷണിച്ചിട്ടുണ്ട്. ശരിക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ നീളുന്ന ഒരു ഉത്സവമാണിത്. ഉച്ചവരെ കുട്ടികളുടെ പഠന മികവുകളുടെ പ്രദർശനവും ഉച്ചയ്ക്ക് ശേഷം അതിന്റെ അവതരണവുമാണുള്ളത്.
SRG convener K G Shailaja, പഠനോത്സവ convener E വിനീത, എം പ്രസീത, എം ഷൈനി ചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.